വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പുതിയ എം സി എഫിന്റെ ശിലാസ്ഥാപനം നടന്നു. മാലിന്യമുക്തം നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ എം സി എഫ് നിർമ്മാണം. നിർമ്മാണ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
മാലിന്യ സംസ്കരണത്തിന് ഊന്നൽ നൽകി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന മാലിന്യമുക്ത നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി പദ്ധതിയുടെ ഭാഗമായാണ് ആറ്റാഞ്ചേരിപ്പാറ ഭാഗത്ത് മോഡൽ എം സി എഫ് നിർമ്മിക്കുന്നത്. നാൽപ്പത് സെന്റ് സ്ഥലത്ത് പതിനായിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണത്തിലാണ് എം സി എഫിന്റെ നിർമ്മാണം. മോഡൽ എം സി എഫ് ശിലാസ്ഥാപന കർമ്മം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി കെ കരുണാകരൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അന്ന് കേരളത്തിൽ ആകെ ശ്രദ്ധയാകർഷിച്ച കണിയാങ്കുടി കടവ് പാലം ജനകീയ പങ്കാളിത്തത്തോടുകൂടി അത് നിർമ്മിച്ചു. അന്നത്തെ ബഹുമാനനായ മുഖ്യമന്ത്രി ശ്രീ ഇ കെ നായനാർ അദ്ദേഹം നേരിട്ടെത്തിയാണ് ആ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഞാനൊക്കെ അന്ന് ചെറിയ സ്കൂൾ കുട്ടിയാണ്. പക്ഷെ അന്നും പത്രങ്ങളിലൊക്കെ വലിയ ആവേശത്തോടു കൂടി വാർത്ത വരുമ്പോൾ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിലാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഒന്ന് അത് ശ്രദ്ധിക്കുകയുണ്ടായി. പിന്നീട് ഇങ്ങോട്ടുള്ള ഒരു അനുഭവം നമ്മൾ പരിശോധിച്ചാൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതികളുടെയും ഒക്കെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള അത്തരത്തിലുള്ള മാതൃകാപരമായ ഇടപെടൽ നമ്മുടെ വാരപ്പെട്ടിയിൽ നടന്നിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വിദ്യാഭ്യാസ standing committee chairman M S Benny, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, വാർഡ് മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല സി, ഷജി ബെസി, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ്, ഷാജി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ താൽക്കാലികമായി സംഭരിക്കുന്നതിനും തരംതിരിക്കുന്നതിനും വേണ്ടിയാണ് എം സി എഫ് പദ്ധതി നിലവിൽ വന്നിട്ടുള്ളത്. Media sixty, Kothamangalam.